കണ്ണൂർ മണ്ഡലം സമഗ്ര വികസന പരിപാടിയുടെ ഭാഗമായി എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയും മികച്ച വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. സൈലം ലേണിംഗ് ആപ്പിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടി രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഡിഡിഇ സി ഷൈനി അധ്യക്ഷത വഹിച്ചു. 600-ലധികം വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, assistant collector എഫ്തദെ മുഹ്സിൻ, കണ്ണൂർ additional SP K V Venugopal എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കണ്ണൂർ corporation councillor advocate P K Anwar, മണ്ഡലം വിദ്യാഭ്യാസ സമിതി convener N T Sudheendran master, Rahul Kayakkal, V Raghuthaman, P C Ashokan, K P Prasanthan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ഭാവി വാഗ്ദാനങ്ങളായ പ്രിയപ്പെട്ട മക്കൾ, എന്താണ് ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ ഭാവി എന്താണ്, വർത്തമാനകാലം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നാണ് ഞാൻ.